മഹാഭാരതം നമ്മുടെ ദേശത്തിൻ്റെ പേരാണ്. ആ ദേശത്തിൻ്റെ പേരിനോട് ചേർന്ന് ആ മഹത്തായ ദേശം, ആ മഹത്തായ ദേശത്തെ സംസ്കൃതി എന്താണ്, ഈ മഹത്തായ സംസ്കൃതിക്ക് വിശ്വത്തോട് എന്താണ് പറയാനുള്ളത് എന്ന് കൃഷ്ണദ്വൈപായനായ വ്യാസമഹർഷി അദ്ദേഹം ദർശിച്ച മന്ത്രങ്ങളാൽ തന്നെ വിവരിച്ചിരിക്കുന്നതാണ് മഹാഭാരതമെന്ന വിശിഷ്ടമായ കൃതി. പഴയകാലത്ത് നാട്ടുചൊല്ലുകളായിട്ട് പറയാറുണ്ട്, മഹാഭാരതം വായിക്കരുത്, വീട്ടിൽ വയ്ക്കരുത് എന്നല്ല. പൊതുവിൽ അത് ഒരു അർത്ഥമില്ലാത്ത പറച്ചിലാണ്. എങ്കിൽ പോലും ആ ഒരു പറച്ചിലുണ്ടാവാനുള്ളൊരു കാരണം, മഹാഭാരതത്തിൻ്റെ അധികാരി ആര്? ഒരു ഗ്രന്ഥത്തെ അധികാരി, വിഷയം, സംബന്ധം, പ്രയോജനം എന്നീ നാല് കാര്യങ്ങൾ മുൻനിർത്തി സമീപിക്കണം എന്നുള്ളതാണ്. ഒരു ഗ്രന്ഥം പഠിക്കേണ്ടത് ആ ഗ്രന്ഥത്തിൻ്റെ അധികാരിയായിരിക്കണം. അപ്പം ആ ഗ്രന്ഥത്തെ മനസ്സിലാക്കേണ്ടത് അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെ മുൻനിർത്തിയാണ്. എന്താണ് വിഷയം, ആ വിഷയം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, രണ്ടാ ഗ്രന്ഥം പഠിച്ചത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഈ നാല് കാര്യങ്ങളും മനസ്സിലാക്കി വേണം ഒരു ഗ്രന്ഥത്തെ സമീപിക്കാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് മഹാഭാരതം ആദ്യമായി നമ്മുടെ ഭാഷയിലേക്ക് കൊണ്ടുവന്ന തുഞ്ചത്തെഴുത്തച്ഛൻ, എഴുത്തച്ഛൻ്റെ ചക്കിൽ എന്തൊക്കെ ആടും എന്ന് ചോദിച്ചപ്പോ 4ഉം 6ഉം ആടുന്നാ പറഞ്ഞ്, 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും. അപ്പൊ ഷഡംഗ സമന്വിതമായി വേദാധ്യയനം ചെയ്ത് 18 വിദ്യകളിൽ അധിഷ്ഠിതമായിട്ടുള്ള ശാസ്ത്രാധ്യയനം പൂർത്തിയാക്കിയവരാണ് മഹാഭാരതത്തിന്റെ അധികാരികൾ. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മഹാഭാരതം അത്രയും സങ്കീർണമായ ഒരു ഗ്രന്ഥമാണ്. പൊതുവിൽ പറയാറുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ലോകത്തെവിടെയുമുള്ളത് മഹാഭാരതത്തിലുണ്ട്, മഹാഭാരതത്തിലില്ലാത്തത് എവിടെയും ഉണ്ടാവില്ല. അത്രയും സങ്കീർണമാണ്. അതുകൊണ്ട് ശാസ്ത്രത്തിൽ, ധർമ്മത്തിൽ അടിയുറച്ച നിഷ്ഠയുണ്ടെങ്കിൽ മാത്രമേ അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയൂ. അല്ലെങ്കിൽ നമുക്കൊരുപാട് ആശയക്കുഴപ്പങ്ങളിൽ വരും. ധർമ്മത്തിനെ പറയേണ്ടതിന് പകരം അധർമ്മത്തെ പറയും.
ഇപ്പൊ ഒരു വ്യാസൻ ധർമ്മദേവനിൽ നിന്ന് തുടങ്ങിയ ഒരു പരമ്പര, നമ്മുടെ പരമ്പരകളെല്ലാം ഗുരുശിഷ്യ പരമ്പരയാണ്. ഏത് പരമ്പരയെക്കുറിച്ച് പറഞ്ഞാലും ആ പരമ്പര ആചാര്യന്മാർ പറയുന്നത് ഗുരുശിഷ്യ പരമ്പരയാണ്. അത് മാത്രമാണ് നമ്മുടെ ശാസ്ത്രത്തിലെ പരമ്പര. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പരയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ ധർമ്മദേവന്റെ പരമ്പരയാണ് വിദുരനായും യുധിഷ്ഠിരനുമായും എല്ലാം തുടരുന്നത് എന്ന് പറയുമ്പോൾ ഈ ശാസ്ത്രം പഠിക്കാത്ത, ധർമ്മം മനസ്സിലാക്കാത്ത നമ്മുടെ നാട്ടിലെ മഹാന്മാരെന്നൊക്കെ ആളുകൾ പറയുന്ന എഴുത്തുകാർ വരെ എഴുതി വരുമ്പോൾ അത് ഒരു അവിഹിത ബന്ധത്തിന്റെ തുടർച്ച പോലെ പറഞ്ഞു പോകുന്ന സാഹിത്യങ്ങളൊക്കെ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതാണ് മഹാഭാരതം എന്ന് ഉദ്ഘോഷിക്കപ്പെടുന്നുമുണ്ട്. അതാണ് ശാസ്ത്രം പഠിക്കാതെ ധർമ്മമറിയാതെ മഹത് ഗ്രന്ഥങ്ങളെ സമീപിച്ചാലുണ്ടാകുന്ന അപകടം. നമ്മുടെ എല്ലാ ദേശത്തും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജാതി എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന സമൂഹങ്ങളൊക്കെ പഴയ കാലത്ത് ഓരോ വൃത്തികളുടെ അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു കർമ്മത്തിന് പറയുന്ന പേരായിരിക്കില്ല മറ്റൊരു സ്ഥലത്ത്. അതുകൊണ്ട് ഭാരതം മുഴുവൻ നമുക്കൊരു ജാതി എന്ന് പറയുന്നത് ഭാരതം മുഴുവൻ കാണില്ല, എല്ലായിടത്തും വ്യത്യസ്തമാണ്. പക്ഷെ ഏകദേശം മുഴുവൻ സ്ഥലത്തും നമുക്ക് കാണാവുന്ന അല്ലെങ്കിൽ അറിയാവുന്ന ഒരു പേരുകളിലൊന്നാണ് ഈ ഭട്ട് ആയി ബന്ധപ്പെട്ടത്. നമ്മുടെ ഭട്ടതിരിപ്പാട്, മുന്നോട്ട് പോയ ഭട്ട്, അങ്ങനെ ഭട്ടാചാര്യ, അങ്ങനെയുണ്ട്. അത് മഹാഭാരതം പണ്ട് ഭട്ടവൃത്തി എന്ന് പറയുന്നത് ശാസ്ത്രം പഠിച്ച് മഹാഭാരതം ഉപദേശിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും ഭട്ടവൃത്തി എന്ന് പറയുന്നത്. എല്ലാ സമുദായങ്ങളിൽ നിന്നും പെട്ട ആളുകളുണ്ടായിരുന്നു. അവരിൽ വിദ്വാൻമാരായിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ടുള്ള ശാസ്ത്രാധ്യയനം ചെയ്ത് സജ്ജനങ്ങളായിട്ടുള്ള ഇതുപോലുള്ള നിരവധി, അന്നിങ്ങനെ ക്ഷേത്രങ്ങളിൽ വലിയ യോഗങ്ങളായിട്ടല്ല, ഓരോ ഗൃഹങ്ങളിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ ആളുകളോട് പഠിച്ച് ഈ ശാസ്ത്രത്തെ വ്യാഖ്യാനിച്ച് പറഞ്ഞ് അവരുടെ നിത്യജീവിതത്തെ, അവരുടെ സാമാജിക ജീവിതത്തെ, അങ്ങനെ ദേശജീവിതത്തെ കൂടുതൽ ധർമ്മിഷ്ഠമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ നൽകിപ്പോന്നു. അതുകൊണ്ട് തന്നെ ജീവിതവുമായിട്ടും വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് നമ്മുടെ ഇതിഹാസങ്ങൾ. എല്ലാവർക്കും അറിയാം രാമായണത്തിന് നമ്മുടെ നാട്ടിലുള്ള പ്രാധാന്യം.
ഒരു മാസം തന്നെ രാമായണ മാസമായിട്ട് നമ്മൾ ആചരിച്ചു വരുന്നുണ്ട്. നമ്മുടെ മൃത്യുകാലത്ത് രാമായണം വായിക്കുക എന്നുള്ളത് ഒരു വലിയ അനുഷ്ഠാനമായിട്ട് എല്ലാവർക്കും അറിയാം. അതുപോലെയൊക്കെ നമ്മുടെ പ്രാചീനമായിട്ടുള്ള കേരളത്തിലെ പ്രാചീനമായിട്ടുള്ള സമൂഹങ്ങളിൽ ഒന്നില് ഒരു വർഷം നീളുന്ന മരണാനന്തര ആചാരങ്ങൾ, ആ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം മഹാഭാരതം പൂർണ്ണമായി പാടുക എന്നുള്ളതാണ്. മാവാരതം പാട്ട് എന്നാണ് അതിനെ പറയുക. ആ ആചാര്യന്മാര് അപ്പൊ അതിന് അവസാനം പട്ടന്മാരെ വിളിച്ചു വരുത്തി പൂജിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങോട് കൂടിയിട്ടാണ് അത് പൂർത്തിയാകുന്നത്. ആ സമയത്ത് ആ കുടുംബത്തെ, ആ കുലത്തെ അത്രകാലം നയിച്ചിരുന്ന അദ്ദേഹം യാത്രയായി കഴിയുമ്പോൾ തുടർന്ന് ആ സ്ഥാനം, ആ ദൗത്യം, ആ ധർമ്മം ഏറ്റെടുക്കേണ്ടവർ എങ്ങനെയാണ് തൻ്റെ കുലത്തെ, തൻ്റെ സമൂഹത്തെ, തൻ്റെ കുടുംബത്തെ നയിക്കേണ്ടത് എന്നുള്ളത് ആചാര്യന്മാരുടെ ആപ്തവാക്യങ്ങളിൽ നിന്ന് പഠിക്കുകയാണ് അവിടെ. എന്നിട്ടാണ് നമ്മൾ വീണ്ടും കർമ്മജീവിതത്തിലേക്ക് വ്യാപരിക്കുന്നത്. നമ്മുടെ സമാജത്തിന് ഇന്നുള്ളൊരു കുഴപ്പം, പണ്ട് നാഥനുണ്ടായിരുന്നു, എല്ലാറ്റിനും ഒരു നാഥനുണ്ടായിരുന്നു. നമ്മുടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ യജമാനനുണ്ടായിരുന്നു. ആ യജമാന സ്ഥാനത്ത് ആ നാടിൻ്റെ, ആ ദേശത്തിൻ്റെ ഒക്കെ ഭരണാധികാരികളായിരുന്നു. അവർ ആചാര്യന്മാരുടെ ഉപദേശമനുസരിച്ചുകൊണ്ട് ധർമ്മനിഷ്ഠയോടെ, ഇപ്പോൾ വളരെ പ്രത്യക്ഷമായിട്ട് തന്നെ നമ്മുടെ ദേശത്ത് പത്മനാഭന്റെ ദാസർ എന്നുള്ള നിലയ്ക്ക് അത് തുറന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ, അതല്ലാത്ത ഇടത്തും എല്ലായിടത്തും മഹാരാജാക്കന്മാര് ആചാര്യന്മാരുടെ ഉപദേശാനുസരണം ആ മഹാദേവന്റെ ദാസർ എന്നുള്ള നിലയ്ക്കാണ് രാജ്യത്തെ പരിപാലിച്ചു പോകുന്നത് ധർമ്മനിഷ്ഠയോടെ. ഇന്നത്തെ ചരിത്രകാരന്മാരൊക്കെ പലപ്പോഴും ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ, ലിംഗപരമായിട്ടുള്ള വേർതിരിവുകൾ, ഇതൊക്കെ ഉള്ളതാണ് ഭാരതീയ സംസ്കൃതി, അതാണ് ഭാരതീയ സംസ്കൃതി എന്ന് അടിച്ചേൽപ്പിക്കാൻ. അപ്പൊ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം പഴയകാലത്തെ ഭരണാധികാരികളിലും പഴയകാലത്തെ ആചാര്യന്മാരിലുമൊക്കെ സ്ഥാപിക്കാൻ കിണഞ്ഞ പരിശ്രമങ്ങൾ, അതും മഹത്തായ ഇതിഹാസ ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പോലും നടത്തി വരുന്ന ഒരു കാലം കൂടിയാണ്. നമ്മുടെ ദേശത്തിന്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ എല്ലാ ജാതി വ്യത്യാസങ്ങൾക്കും അതീതമായി ആചാര്യന്മാരെ, സംസ്കൃതിയെ മാനിച്ചിരുന്ന ഒരു ഭരണകർത്താക്കളായിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ പ്രതിനിധിയായിട്ട് തമ്പുരാട്ടി ഇവിടെ ഇരിക്കുന്നുമുണ്ട്.
പുതിയ കാല ചരിത്രത്തിലെ ജാതീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു കോടതി വ്യവഹാരത്തിന്റെ സമയത്ത് അന്നത്തെ കാലത്ത് ആചരണീയായ ഋഷി ഗുരുദേവൻ എവിടെയാണോ അവിടെയാണ് കോടതി എന്ന് ഉത്തരവിട്ടിട്ടുള്ള രാജാവാണ് നമുക്കുണ്ടായിരുന്നത്. സദാനന്ദ സ്വാമികൾ എന്ന് പറയുന്ന മഹാഋഷി എല്ലാ ജാതിഭേദങ്ങൾക്കും മറികടന്നുകൊണ്ട് അന്നത്തെ കാലത്തുള്ള എല്ലാ സമുദായങ്ങളിൽ നിന്നും പെട്ട ആളുകളെ വേദം പഠിപ്പിക്കുകയും അവിടെ അവരെ യജ്ഞത്തിന് പൂജ അർച്ചനയ്ക്കൊക്കെ അധികാരികളാക്കി തീർക്കുകയും ചെയ്തപ്പോൾ അതിന് മുഴുവൻ പിന്തുണ നൽകിയ ഭരണാധികാരികളാണ് ഈ ദേശത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഉപദേശാനുസരണം അയ്യങ്കാളിയെ പോലുള്ള ആളുകളെ പ്രജാസഭയിൽ അംഗമാക്കി. ഇത്തരത്തിലുള്ള ധാർമ്മിക പ്രവർത്തനത്തിന് വേണ്ടി രാജാവ് അധികാര സ്ഥാനത്ത് നിന്ന് ഏകദേശം ഒരു നഗരമധ്യത്തിൽ, കൊട്ടാരക്കര നഗരമധ്യത്തിൽ 300ഓളം ഏക്കർ സ്ഥലം വിട്ടു നൽകിക്കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളെ അന്നത്തെ ഭരണാധികാരികൾ സംരക്ഷകരായി നിന്നുകൊണ്ട് പരിപോഷിപ്പിച്ചു പോകുന്നത്. ദേശങ്ങളിൽ എല്ലായിടത്തും ധർമ്മം പുലരുന്നതിന് ശ്രദ്ധിച്ചിരുന്ന യജമാനന്മാര് അന്ന് കർത്തൃസ്ഥാനങ്ങളിൽ, അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിനും ദേശത്തിനുമൊക്കെയുള്ള ഏറ്റവും വലിയ ഒരു കുറവ് അങ്ങനെയുള്ളൊരു യജമാന സ്ഥാനം, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു യജമാന സ്ഥാനം ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ പുതിയൊരു ഭരണ വ്യവസ്ഥയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ആചാര്യവരണം നടത്തുന്നതിന് യജമാനനാണ് ആചാര്യവരണം നടത്തേണ്ടത്. ആ സ്ഥാനത്ത് ആ അധികാരമുള്ള ആളുകളില്ലാത്ത അവസ്ഥ അവിടെ നിന്ന് തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്കത് കാണാം. ഒരു ദേശത്തിന്റെ വ്യവസ്ഥ അങ്ങനെയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആ നാഥനില്ലായ്മ അനുഭവപ്പെടുകയും ചെയ്യും. അത് നമ്മൾ ഇന്ന് കാണുന്ന സമാജത്തിലുള്ള പല കുഴപ്പങ്ങളുടെയും കാരണങ്ങളിൽ ഒന്നായി തീരുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്നുകൂടി നമുക്ക് പറഞ്ഞു തരുന്ന ഗ്രന്ഥമാണ് മഹാഭാരതം. മഹാഭാരതത്തിൽ ഒരു ഭാഗത്ത് പഞ്ചപാണ്ഡവരുണ്ട്, മറുഭാഗത്ത് 101 പേരായിട്ടുള്ള കൗരവരുണ്ട്. ധർമ്മത്തിന്റെ ചെറിയൊരു പക്ഷമുണ്ട്, അധർമ്മത്തിന്റെ വലിയൊരു പക്ഷമുണ്ട്. ധർമ്മപക്ഷത്തെ നയിക്കാൻ, യജമാന സ്ഥാനത്ത് നിൽക്കാൻ, ആചാര്യസ്ഥാനത്ത് നിൽക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. മറ്റിടത്ത് അങ്ങനെയുള്ള ഒരു ഇതില്ല. അവനവന്റെ ധിക്കാരം കൊണ്ട്, അവനവന്റെ അഹങ്കാരം കൊണ്ടാണ് അവിടെ കൗരവർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ലോകം മുഴുവൻ പലതരത്തിലുള്ള യുദ്ധഭീതികൾ, ആക്രമണമാണ്, അടിച്ചമർത്തലാണ്, അടിമകളാക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വിശ്വസിക്കുന്ന ദർശനങ്ങളുടെ പിന്മുറക്കാരായവരും അതിനോട് മത്സരിക്കുന്ന പുതിയ കാലത്തെ അധികാരികളുമെല്ലാം ചേർന്ന് വലിയൊരു യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷം ലോകമാകെ നിൽക്കുമ്പോൾ മഹാഭാരതത്തിന് ഈ ലോകത്തോട് പറയാനുള്ളത് യഥോ ധർമ്മസ്തതോ ജയ എന്നാണ്. എവിടെയാണ് ധർമ്മമുള്ളത് അവിടെയാണ് ജയം ഉണ്ടാവുക. മഹാഭാരതത്തിന്റെ പഴയ രൂപത്തിന്റെ പേരും ജയം എന്നുള്ളതായിരുന്നു. എവിടെ ശക്തിയുണ്ട് അവിടെ ജയം ഉണ്ടാവുക എന്നല്ല, എവിടെ സമ്പത്തുണ്ട് അവിടെ ജയം ഉണ്ടാവുക എന്നല്ല, എവിടെ അധികാരമുണ്ട് അവിടെ ജയം ഉണ്ടാകുക എന്നല്ല, എവിടെ ധർമ്മമുണ്ട് അവിടെ ജയം ഉണ്ടാവുക എന്നാണ്. ആ ധർമ്മം എന്ന് പറയുന്ന ഒരു വാക്കിനെ മാത്രം മുൻനിർത്തിയാണ് ഈ മഹത്തായ ഇതിഹാസം വ്യാസഋഷി രചിച്ചത്. നമുക്ക് ഏവർക്കും അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം അതിലുള്ള ഉപദേശ ഭാഗമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയെ പോലെ സാരവത്തായ നിരവധി ഭാഗങ്ങൾ നിറഞ്ഞ ഒരു ഗ്രന്ഥമാണ് മഹാഭാരതം. നമ്മുടെ ശാസ്ത്രകൃതികളിലെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും അത് ശാസ്ത്രം പറഞ്ഞു തുടങ്ങുന്നത് അതിൻ്റെ ചർച്ചകളിലോ ഉപദേശങ്ങളിലോ അതിനേക്കാളൊക്കെ കൂടുതൽ, അതിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ഓരോ പേരുകളിൽ തുടങ്ങി ശാസ്ത്രത്തെ ആചാര്യന്മാർ വിശദീകരിച്ചു പോകും. അപ്പൊ നമ്മൾ സ്ഥിതികാരകനായിട്ടുള്ള ദേവത വിഷ്ണു എന്ന് പറയുമ്പോൾ ആചാര്യന്മാര് വിഷ്ണു എന്താണ്? വിശ്വവ്യാപ്നോതീതി വിഷ്ണു എന്ന് പറഞ്ഞു. വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നതാണ്. ഈ വിശ്വം എന്ന് പറയുമ്പോൾ തന്നെ സമഷ്ടി തന്നെയാണ് വ്യഷ്ടി എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചം മുഴുവൻ തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ടോ അതാണ് ഈ പ്രപഞ്ചം മുഴുവനായി കാണപ്പെടുന്നതെന്ന്. നമ്മൾ തന്നെയാണ് പ്രപഞ്ചം. പുറത്ത് ഗംഗയുണ്ട്, നമ്മുടെ അകത്തും നമ്മുടെ ഗമിക്കുന്നതായി ഒഴുകുന്നതായിട്ടുള്ള ജലഭാഗമുണ്ട്, ഗംഗയുണ്ട്. നമ്മുടെ ഉള്ളിൽ കേദാരമുണ്ട്, നമ്മുടെ ഉള്ളിൽ കാശിയുണ്ട്, പുറത്തും അതെല്ലാമുണ്ട്. അപ്പൊ അങ്ങനെ വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന സ്ഥിതികാരകനായിട്ടുള്ള വിഷ്ണു എവിടെയാണ് എന്നുള്ള എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് സമുദ്രത്തിൽ എന്ന് പറയുന്നു. സമുദ്രത്തെക്കുറിച്ച് നിരുക്തകാരൻ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ജലത്താൽ പൂരിതമായിരിക്കുന്ന സ്ഥലം എന്ന്. ജലം നിറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇന്ന് കാണുന്ന കടൽ എന്ന് പറയുന്ന സ്ഥലത്തല്ല, അന്തരീക്ഷത്തിലാണ്. അന്തരീക്ഷത്തിലെ ഓരോ കണികകളിലും ജലത്തിന്റെ കണികകളുണ്ട്. ആ അന്തരീക്ഷത്തിൽ തന്നെയാണ് നമ്മൾ ഈ കടലും പുഴകളും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ അന്തരീക്ഷത്തിൽ ആ ദേവത എന്തെല്ലാം ചെയ്യുന്നു? കയ്യിൽ ചക്രം ധരിച്ചിട്ടുണ്ട്, കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നു. കയ്യിൽ ശംഖുണ്ട്, ശമുപശമന ജ്ഞാനേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നു. ഗദയുണ്ട്, ഗദായാം വാജി, വാക്കിനെ പുറപ്പെടുവിപ്പിക്കുന്നു. കയ്യിൽ കമലമുണ്ട്, താമരയുണ്ട്, എല്ലാ നാഡികളിലേക്കും പ്രസരിച്ചിരിക്കുന്നു. എല്ലാ നാഡികളിലും പ്രസരിപ്പിച്ചുകൊണ്ട് ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് വാക്കിനെ പുറപ്പെടുവിപ്പിച്ചുകൊണ്ടാണ് ആ ദേവത സ്ഥിതി ചെയ്യുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് അനന്തന്റെ മുകളിലാണ്. അതിനാദിയുമില്ല അന്തവുമില്ല. എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്ന് കാണാനും കഴിയില്ല. അപ്പൊ ഇങ്ങനെ വിശ്വമാകെ നിറഞ്ഞു നിന്ന് അതിൻ്റെ തുടക്കവും ഒടുക്കവും കണ്ടെത്താനാകാതെ നാഡികളിലൂടെ വ്യാപരിച്ച് കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും എല്ലാം പ്രവർത്തിപ്പിച്ച് വാക്കിനെ പുറപ്പെടുവിച്ച് സ്ഥിതികാരകനായി സ്ഥിതി ചെയ്യുന്ന ആ ശക്തിയെ ആണ് ആചാര്യന്മാർ വിഷ്ണു എന്ന് നാമകരണം ചെയ്തത്. ആ ശക്തിയെ ദർശിച്ച ആചാര്യന്മാർ, ആ ശക്തിയുടെ ഭാവം എന്താണ്, രൂപം എന്താണ് എന്ന് ദർശിച്ച ഋഷീശ്വരന്മാർ അത് ലോകത്തിന് വ്യക്തമാകുന്നതിന് വേണ്ടിയിട്ടാണ് ആ നാമകരണം ചെയ്യുന്നത്. അത് പ്രാണശക്തിയെയാണ്. ആ പ്രാണശക്തിയെയാണ് നമ്മുടെ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ പ്രാണശക്തിയാണ്. ആ പ്രാണശക്തിയെയാണ് ഭഗവാൻ മഹാവിഷ്ണു എന്നുള്ള ദേവതയായിട്ട് നമ്മൾ ഉപാസിക്കുന്നത്. ആ ദേവതയുടെ ഭിന്ന ഭാവങ്ങൾ നമ്മളെ നയിക്കുന്ന, നാദരൂപത്തിൽ നയിക്കുന്ന നരസിംഹമായി, നമ്മുടെ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്ന, അങ്ങനെ ഭിന്നഭാവങ്ങളിൽ ഹൃദയത്തിലെ ആകർഷകമായിട്ടുള്ള കൃഷ്ണനായി, ബോധസ്വരൂപനായിട്ടുള്ള രാമനായി, അങ്ങനെ ഏതെല്ലാം തരത്തിൽ പ്രാണശക്തി അതിൻ്റെ വിഭൂതികൾ നമ്മുടെ മുമ്പിൽ ആവിഷ്കരിക്കൂ, അത്തരത്തിലുള്ള അവതാര രൂപികളായിട്ടും നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഓരോ നാമരൂപങ്ങളിൽ കൂടി പോലും ശാസ്ത്രത്തെ വ്യക്തമാക്കുന്ന ഗ്രന്ഥങ്ങളാണ് ആചാര്യന്മാർ പുരാണമായി, ഇതിഹാസമായി, ശാസ്ത്രഗ്രന്ഥങ്ങളായി ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ ആചാര്യന്മാർ പ്രാർത്ഥിച്ചത് ഒരു മത വിഭാഗത്തിന് വേണ്ടിയല്ല, ഏതെങ്കിലും നാലതിരുകളിൽ ചുറ്റപ്പെട്ട ഒരു ഭൂമിശാസ്ത്ര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടല്ല. അവർ പ്രാർത്ഥിച്ചത് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. അവർ കണ്ടത് വസുധൈവ കുടുംബകം, വസുധ മുഴുവൻ ഒരു കുടുംബമായിട്ടാണ്. അതുകൊണ്ട് ഈ ധർമ്മത്തെക്കുറിച്ചാണ് മഹാഭാരതത്തിന് വിശ്വത്തോട് പറയാനുള്ളത്.
ഇന്ന് ലോകം ശ്രദ്ധിക്കുന്നതും അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ വാക്കുകളാണ്. ഭാരതം എന്തുകൊണ്ട് വിശ്വഗുരുവാകുന്നു എന്ന് ചോദിച്ചാൽ, ഈ പുരാതനമായ സംസ്കൃതികളെല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടിരുന്ന ഒരു കാലത്ത് ഈ പ്രകൃതിയുടെ നിയമങ്ങൾ അറിഞ്ഞിട്ടുകൊണ്ട് അതിനെയെല്ലാം നമസ്കരിച്ചിട്ടുണ്ട്, ആരാധിച്ചിട്ടുണ്ട്. ലോകത്തെ എല്ലാ പ്രാചീന സംസ്കൃതിയും അഗ്നിയെ ആരാധിച്ചിട്ടുണ്ട്, സൂര്യനെ ആരാധിച്ചിട്ടുണ്ട്. അത് അകത്തഗ്നി, നമ്മുടെ ശരീരത്തിലൊക്കെ ചൂട് എന്ന് പറയുന്ന അകത്തഗ്നിയാണ് എന്ന് കണ്ടിട്ടാണ് പുറത്തഗ്നി ആരാധിക്കുന്നത്, സപ്തജിഹ്വകളായിട്ടുള്ള അഗ്നി ഭഗവാനെ. പക്ഷെ രാഷ്ട്രീയമായ മേൽക്കൈകളുള്ള ദർശനങ്ങൾ പാശ്ചാത്യ നാടുകളിലെല്ലാം അതിൻ്റെ അധികാര സ്വരൂപത്തിൽ പിടിമുറുക്കിയപ്പോൾ അത്തരം പ്രാകൃതികം ആദിമമായിട്ടുള്ള അറിവുകൾ അവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇവിടെ ഋഷീശ്വരന്മാര്, ആ ഋഷീശ്വരന്മാരുടെ തപസ്സുകൊണ്ട് ആ അറിവുകളെ വലിയൊരു ശാസ്ത്ര പദ്ധതിയായി മുന്നോട്ട് കൊണ്ടുപോയി അതിനെ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ നിരവധി ഗ്രന്ഥങ്ങൾ ഇതിഹാസങ്ങളായും പുരാണങ്ങളായും ഒക്കെ നമുക്ക് തന്നു. അത് ലോകത്തോട് മുഴുവനുള്ള ഉപദേശമായതുകൊണ്ടാണ് ഇപ്പൊ കഴിഞ്ഞ മഹാകുംഭമേളയിൽ ഏകദേശം 1.25 കോടിയോളം വിദേശികളാണ് എത്തിച്ചേർന്നത്. അവിടെ സന്യാസ ദീക്ഷ തന്നെ ആയിരക്കണക്കിന് വിദേശികൾ ഈ ഭാരതീയ സംസ്കൃതിയിലേക്ക് വന്ന് സന്യാസ ദീക്ഷ സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ വിശ്വം മുഴുവൻ, വിശ്വത്തിൽ ചിന്തിക്കുന്ന ആളുകൾ, ബോധമുദിക്കുന്ന ആളുകൾ, ആത്മാവിനെ അന്വേഷിക്കുന്ന, ഉള്ളിലേക്ക് അന്വേഷിക്കുന്ന ആളുകൾ, ശാന്തി തേടുന്ന ആളുകൾ എല്ലാവരും ഭാരതത്തെ അന്വേഷിക്കുന്നു, ഭാരതത്തിലേക്ക് വരുന്നു. ലോകത്ത് സമാധാനമുണ്ടാകണം, സമൃദ്ധി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു വിശ്വഗുരുവായിട്ടുള്ള ഭാരതത്തിന്റെ വാക്കുകൾക്ക് കാതോർക്കുന്നു. ഈ ധർമ്മത്തിന്റെ, എവിടെയാണ് ധർമ്മമുള്ളത് അവിടെയാണ് ജയമുണ്ടാവുക, ശാന്തി ഉണ്ടാവുക, സ്വസ്തി ഉണ്ടാവുക എന്ന് ഈ മഹാഭാരതം വിശ്വമാനവികതയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ലോകത്തോട് പ്രഖ്യാപിക്കുന്നു. ആ ധർമ്മത്തെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമാജിക ജീവിതത്തിലും നിഷ്ഠയോടുകൂടി പുലർത്തിക്കൊണ്ട് നമ്മുടെ ദേശത്ത് ധാർമ്മികമായിട്ടുള്ള ഒരു വ്യവസ്ഥ എന്നും പുലരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതിന്, മുന്നോട്ട് പോകുന്നതിന് ഭഗവാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, ഗുരുപരമ്പര നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗ സന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും അർപ്പിക്കുന്നു.